Hello, welcome to my channel. ഇപ്പം ഇന്ന് എൻ്റെ നാട്ടിലെ ഡേ ഇൻ my ലൈഫാണ് കേട്ടോ. അപ്പോൾ നാട്ടിലേക്ക് വന്നിട്ടുള്ള ആദ്യത്തെ വീഡിയോ ആണ്. പിന്നെ ഇന്നത്തെ ദിവസത്തിനൊരു പ്രത്യേകതയും കൂടിയുണ്ട്. ഇന്ന് എൻ്റെ മോൻ്റെ ബർത്ത്ഡേ ആണ്. കുഞ്ഞൂസിന് രണ്ട് വയസ്സായിട്ട് ഇന്നത്തേക്ക്. അപ്പോൾ അവൻ്റെ ഈ ബർത്ത്ഡേ ഇവിടെ ആഘോഷിക്കണം എന്നുള്ളത്, വീട്ടിൽ ആഘോഷിക്കണം എന്നുള്ളത് അമ്മയ്ക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു കേട്ടോ. അപ്പം മോൻ്റെ ഫസ്റ്റ് ബർത്ത്ഡേ വയനാട്ടിൽ വെച്ചിട്ടായിരുന്നു കേട്ടോ നടത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോഴാണെങ്കിൽ അച്ഛനും അമ്മയും ചേച്ചിയും അനിയത്തിയും എല്ലാവരും അങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അമ്മ എന്നോട് ചോദിച്ചു, സെക്കൻഡ് ബർത്ത്ഡേ നമുക്ക് നാട്ടിൽ വെച്ചാലോ എന്നിങ്ങനെ ചോദിച്ചു. അപ്പോൾ എല്ലാവരും ഇവിടെ ഉണ്ടല്ലോ. അപ്പോൾ അങ്ങനെ നാട്ടിലേക്ക് വരാൻ വേണ്ടി തീരുമാനിച്ചു. അപ്പോൾ ഇന്നാണ് ബർത്ത്ഡേ, ഇന്നലെയാണ് ഞങ്ങൾ എത്തിയത് കേട്ടോ. കുഞ്ഞൂസ് എണീറ്റിട്ടില്ല, നല്ല ഉറക്കത്തിലാണ് കേട്ടോ. ഇന്നലെ വന്നതിൻ്റെ ആ ഒരു യാത്രാക്ഷീണവും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ടാണെന്ന് തോന്നുന്നു. അല്ലെങ്കിൽ രാവിലെ ഈ സമയത്തൊക്കെ എണീക്കുന്നതാണ്. ഞാൻ തന്നെ എണീറ്റപ്പോഴേ ഏഴ് മണിയായി. കാരണം വീട്ടിൽ വന്നു കഴിഞ്ഞാൽ രാവിലെ എണീക്കാനൊരു മടിയാണ്. എന്ന് വെച്ചാൽ രാവിലത്തെ കാര്യങ്ങളൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് അമ്മയുണ്ടല്ലോ എന്നുള്ളൊരു ആശ്വാസമാണ്. അപ്പോൾ അങ്ങനെ കുറച്ച് നേരം കിടന്നതാണ് കേട്ടോ. പിന്നെ എണീറ്റതിന് ശേഷം മുറ്റമൊക്കെ അടിച്ച് വാരി പിന്നെ അമ്മേനെ കുറച്ച് നേരം സഹായിക്കുകയൊക്കെ ചെയ്തു കേട്ടോ. അപ്പോൾ അതൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. അമ്മ ഇപ്പം എന്താ ചെയ്യുന്നതെന്ന് നോക്കട്ടെ. അപ്പം അമ്മ രാവിലെ പുട്ടൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഇന്ന് പുട്ടും കടലക്കറിയാണ് കേട്ടോ രാവിലത്തേക്ക്. ഇതാണ് കേട്ടോ എൻ്റെ അമ്മ. അപ്പം അമ്മ ഇവിടെ അംഗനവാടി ടീച്ചറായിട്ട് വർക്ക് ചെയ്യാണ്. ഇവിടെ അടുത്ത് തന്നെയാണ് അംഗനവാടി കേട്ടോ, അവിടെയാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഈ വരുന്നതാണ് കേട്ടോ എൻ്റെ അച്ഛൻ. അപ്പോൾ രാവിലെ അച്ഛൻ കടയിൽ പോകാൻ നിൽക്കുന്ന സമയത്താണ് കുഞ്ഞൂസ് എണീറ്റിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവനെയും കൂട്ടിയിട്ട് കടയിൽ പോയിട്ടാ. അങ്ങനെ കടയിൽ പോയിട്ട് അച്ചാച്ചനും മോനും കൂടിയിട്ട് വരുവാണ്. മുട്ടായി എന്തൊക്കെയോ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രാവിലത്തെ ഫുഡൊക്കെ കഴിച്ചിട്ട് ഇവിടെ രണ്ടുപേരും ഭയങ്കര കളിയിലാണ് കേട്ടോ. ഇതെൻ്റെ അനിയത്തിയുടെ മോളാണ്. അപ്പോൾ സാൻവി മോളെ ഇന്നലെ പോയിട്ട് കൊണ്ടുവന്നതാണ് കേട്ടോ. അപ്പോൾ അനിയത്തി രണ്ടാമത് ഡെലിവറി കഴിഞ്ഞിരിക്കുന്നതുകൊണ്ട് അവൾക്ക് വരാൻ പറ്റില്ല. അപ്പോൾ അവളും ഹസ്ബൻഡും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ചേച്ചി ചേട്ടനും വന്നിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ വൈകുന്നേരം ഇങ്ങനെ എല്ലാവരും കൂടി ഇരുന്ന് വർത്താനമൊക്കെ പറഞ്ഞിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ നാട്ടിലേക്ക് വരുന്നുണ്ടെന്ന് പറഞ്ഞാൽ ചേച്ചിയും അനിയത്തിയൊക്കെ അവിടെ നിന്ന് വരും കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും ഉണ്ടാവും വീട്ടിൽ. അപ്പോൾ നല്ല രസമാണ്, എല്ലാവരും അതുപോലെ കൂട്ടമൊക്കെ കൂടിയിരുന്ന് വർത്താനമൊക്കെ പറഞ്ഞ് കളിച്ചും ചിരിച്ചൊക്കെ ഇങ്ങനെ ഇരിക്കും. പിന്നെ ഇത് ഏഴുമണിയാകുമ്പോൾ കേക്ക് മുറിക്കാമെന്നാണ് വിചാരിക്കണത്. അപ്പോൾ അതിൻ്റെ ഡെക്കറേഷനിലാട്ടോ അനീഷ് ചേട്ടനുള്ളത്, ചേച്ചിയുടെ ഹസ്ബൻഡാണ്. ഇവിടെ അച്ഛനിരിക്കുന്ന കണ്ടോ? ഇത് ബർത്ത്ഡേ കേക്ക് എടുത്തിട്ട് പൊന്നൂസ് അച്ഛനെ തലയിൽ കൊണ്ട് വെച്ചേക്കാണ് കേട്ടോ. അപ്പോൾ കുഞ്ഞൂസിൻ്റെ ബർത്ത്ഡേ കേക്ക് മുറിക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ മോന് രണ്ട് വയസ്സായെന്നുള്ളത് വിശ്വസിക്കാൻ പറ്റണില്ല. എത്ര പെട്ടെന്നാണ് രണ്ട് വർഷം കടന്നു പോയെന്ന് ആലോചിക്കുകയാണ്.
അപ്പോൾ എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് നാലാമത്തെ വർഷമാണ് കേട്ടോ ഞാൻ കുഞ്ഞൂസിനെ പ്രഗ്നൻ്റ് ആവുന്നത്. അത് കഴിഞ്ഞിട്ടുള്ള ഈ ടു ഇയേഴ്സ് ജേണിയിൽ സങ്കടങ്ങളെക്കാൾ ഒരുപാട് സന്തോഷമാണ് കേട്ടോ ഞങ്ങൾക്ക് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ഈ വർഷത്തെ കേക്കൊക്കെ മുറിച്ചിട്ട് ഞങ്ങൾ കുഞ്ഞൂസിൻ്റെ ബർത്ത്ഡേ അടിപൊളിയായിട്ട് ആഘോഷിച്ചു കേട്ടോ. വലിയ രീതിയിലുള്ള ആഘോഷമൊന്നും അല്ലെങ്കിലും നമ്മുടെ വീട്ടുകാരൊക്കെ ആയിട്ട് സന്തോഷത്തോട് കൂടിയിട്ട് അമ്മയുടെ ആഗ്രഹം പോലെ ഈ വർഷത്തെ ബർത്ത്ഡേ ഇവിടെ ആഘോഷിക്കാൻ പറ്റി. കേക്കൊക്കെ മുറി കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ ഫുഡ് കഴിച്ചു. പിന്നെ പിള്ളേർ ഉറങ്ങാൻ വേണ്ടിയിട്ട് കുറച്ച് സമയമെടുത്തു. അവർ നടന്ന് കളിയായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ എല്ലാവരും കിടന്നുറങ്ങി. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.